പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ബ്രിട്ടന്റെയും ഒക്കെ ഇരുണ്ട ദിവസം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അത്രയും വലിയ നഷ്ടങ്ങളാണ് ഈ രാഷ്ട്രങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നത്. അതേസമയത്ത് ഫലസ്തീനിൽ പോരാടിക്കൊണ്ടിരിക്കുന്ന അവിടെയുള്ള വിമോചന പ്രസ്ഥാനങ്ങൾ ഏകദേശം 4 മാസത്തിലധികം കടുത്ത ഉപരോധവും കടുത്ത ആക്രമണവുമായി മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഗസയിലുള്ള ഫലസ്തീനിലുള്ള പോരാളികൾ അവരുടെ സൈനിക നീക്കങ്ങളിൽ വലിയ പുരോഗതി ഉണ്ടാകുന്നു എന്നതാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട ഹെർമിസ് 900 എന്നറിയപ്പെടുന്ന ഡ്രോണ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഏകദേശം 10 മില്യണിലധികം വില വരുന്ന പ്രധാനപ്പെട്ട ഡ്രോണാണ്. ഈ ഡ്രോൺ തകർന്നു എന്ന് മാത്രമല്ല, ഇത് തകർക്കാൻ വേണ്ടി ഫലസ്തീനിലെ പോരാളികൾ ഉപയോഗിച്ചിരിക്കുന്നത് സാം 7 എന്നറിയപ്പെടുന്ന സോവിയറ്റ് യൂണിയന്റെ ആയുധമാണ്. അതായത് എയർ ഡിഫൻസ് സിസ്റ്റങ്ങളും ഈ ഹമാസിന്റെ കയ്യിൽ എത്തുന്നു, അല്ലെങ്കിൽ അത്തരമൊരു നീക്കങ്ങളിലേക്ക് ഇത്രയും കാലം യുദ്ധം മുന്നോട്ട് പോകുമ്പോൾ ഒരു പുരോഗതിയാണ് അവിടെ നിന്നുള്ള സൈനിക നീക്കങ്ങളിൽ ഉണ്ടാകുന്നു എന്നത് ഇസ്രയേലിനെ ഞെട്ടിക്കുകയാണ്. അതേസമയത്ത് കഴിഞ്ഞ ദിവസം ധാരാളം റോക്കറ്റ് ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഗസയുടെ വടക്ക് ഭാഗം ഏകദേശം ഇസ്രയേൽ അവിടെയൊക്കെ സൈനിക നീക്കങ്ങൾ, അവിടുത്തെ സൈനിക ലക്ഷ്യം അവസാനിച്ചു, നീക്കങ്ങൾ നടത്തി പൂർണ്ണമായി എന്ന് പറയുമ്പോൾ ആ ഭാഗത്ത് നിന്നാണ് കഴിഞ്ഞ ദിവസം മിസൈൽ ആക്രമണം ഉണ്ടായത്. അതുപോലെ തന്നെ തെക്ക് ഭാഗത്തും മിസൈൽ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഇത്രയും കടുത്ത സൈനിക ആക്രമണം നടത്തുമ്പോഴും ഈ ഹമാസിന്റെയും ഫലസ്തീൻ പോരാളികളുടെയും മിസൈൽ ആക്രമണത്തിന്റെ സംവിധാനങ്ങൾ, അതിന്റെ സ്റ്റോറേജ് പോലും തകർക്കാനോ നശിപ്പിക്കാനോ ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ല എന്നത് പ്രസക്തമായ കാര്യമാണ്. മറ്റൊരു ഭാഗത്ത് അമേരിക്കയുടെ MQ-9 Reaper എന്നറിയപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട യുദ്ധവിമാനം അല്ലെങ്കിൽ ഡ്രോൺ, അതാണ് ഹൂത്തികൾ തകർത്തിരിക്കുന്നത്. ഏകദേശം $30 മില്യൺ ഇതിൽ ഒന്നിന്റെ വില വരുന്നത് എന്നത് ഈ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയിലാക്കുന്ന കാര്യമാണ്. അതിലേറെ പ്രധാനപ്പെട്ട കാര്യം, അതിന്റെ ടെക്നോളജിയിലുള്ള സീക്രട്ടുകൾ ഹൂത്തികൾ കൈവശപ്പെടുത്തുമോ എന്ന ആശങ്കയും ഇപ്പോൾ അമേരിക്കയുടെ മുന്നിൽ നിലനിൽക്കുകയാണ്. ഇതും തകർത്തിരിക്കുന്നത് എയർ ഡിഫൻസ് സിസ്റ്റങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ഇറാൻ പ്രോക്സികളുടെ കയ്യിൽ വിമാനവേദ സംവിധാനങ്ങൾ അല്ലെങ്കിൽ എയർ ഡിഫൻസ് സിസ്റ്റങ്ങളും ഇപ്പോൾ ഉണ്ട് എന്നതാണ് ഏറെ അമേരിക്കയെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു ഭാഗത്ത് ബ്രിട്ടന്റെ കാര്യം പറയുമ്പോൾ വളരെ ദയനീയമായ ഒരു അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതായത് ചെങ്കടലിലൂടെയൊക്കെ എല്ലാ കപ്പലുകൾക്കും ചരക്ക് കപ്പലുകൾക്കുള്ള നീക്കം സുഗമമാക്കാൻ വേണ്ടി സൈനിക നടപടിക്കായി വന്നിട്ടുള്ള ബ്രിട്ടൻ ഇപ്പോൾ സ്വന്തം കപ്പലുകളെ രക്ഷിക്കാൻ വേണ്ടി നിലവിളിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ബ്രിട്ടന്റെ ചരക്ക് കപ്പൽ നശിപ്പിച്ചിരിക്കുകയാണെന്ന് മാത്രമല്ല, അത് മുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് ബ്രിട്ടന്റെ 5ാമത്തെ ചരക്ക് കപ്പലാണ് എന്നതാണ് ഏറെ പ്രസക്തമായ വിഷയം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ രണ്ട് കപ്പലുകൾക്ക് നേരെയും ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ ഹൂത്തികൾ ഇന്നലെ മാത്രം 3 കപ്പലുകളെ ആക്രമിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു MQ-9 Reaper എന്നറിയപ്പെടുന്ന അമേരിക്കയുടെ യുദ്ധവിമാനം തകർക്കുന്നു. ഇങ്ങനെയുള്ള വലിയ മുന്നേറ്റമാണ് ഇസ്രയേലിനെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള റെസിസ്റ്റന്റ് ഫോഴ്സുകളിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഓരോ ദിവസവും അമേരിക്കയും ഇസ്രയേലും ഒക്കെ യുദ്ധം കടുപ്പിക്കുമ്പോഴും ഇവരിൽ നിന്നുള്ള പ്രത്യാക്രമണങ്ങൾ അതിലേറെ വർദ്ധിച്ചു വരുന്നു, അല്ലെങ്കിൽ അതിന്റെ രീതിയിൽ തന്നെ വലിയ ഡെവലപ്മെന്റുകൾ ഉണ്ടായിരിക്കുന്നു എന്നത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഫലസ്തീനിൽ തീർച്ചയായും അവരുടെ സൈനിക ശക്തിയെല്ലാം കുറഞ്ഞു വരണം ഇത്തരം ആക്രമണം ഇസ്രയേൽ നടത്തുമ്പോൾ. പക്ഷെ ഓരോ ദിവസവും പുതിയ പുതിയ രീതിയിലേക്ക് ഹമാസിന്റെ ആക്രമണങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ ഉപരോധങ്ങളൊന്നും തന്നെ അവരെ ഏതൊരു നിലയിലും ബാധിച്ചിട്ടില്ല എന്നാണ് ഈ ആക്രമണങ്ങൾ വ്യക്തമാകുന്നത്. അതേസമയത്ത് ഇസ്രയേൽ സാധാരണക്കാരെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ 26 യൂറോപ്യൻ രാഷ്ട്രങ്ങളാണ് അതിശക്തമായ രീതിയിൽ ഇസ്രയേലിനെതിരെ വിമർശനമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഹോളണ്ട് പൂർണ്ണമായും ഇസ്രയേലിലേക്കുള്ള ആയുധങ്ങളെല്ലാം നിർത്തിവച്ചിരിക്കുകയാണ്. ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങൾക്ക് എണ്ണ നൽകുന്നത് പോലും ഇപ്പോൾ തടഞ്ഞിരിക്കുകയാണ്. അത്രയും കടുത്ത നീക്കങ്ങളിലേക്ക് പോയിട്ടുണ്ട്. ലോകരാഷ്ട്രങ്ങളിൽ വലിയ ഒരു നീക്കം ഇസ്രയേലിനെതിരെ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇസ്രയേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ ക്രൈസിസ് ആണ് ഇപ്പോൾ ഇസ്രയേൽ നേരിടുന്നത്. അതേപോലെ തന്നെ ഇസ്രയേലിനകത്ത് വലിയ രൂപത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നെതന്യാഹുവിന്റെ വസതിക്കെതിരെയും അതുപോലെ പ്രധാനപ്പെട്ട ഹൈവേ റോഡുകളെല്ലാം ഉപരോധിച്ചുകൊണ്ട് ഇസ്രയേലിൽ അതിശക്തമായ രൂപത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. യൂറോപ്പിലും ഇതുപോലെ നടന്നുകൊണ്ടിരിക്കുന്നു. ഏതായിരുന്നാലും ഇസ്രയേൽ ലോകത്തിന് ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതേസമയത്ത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇസ്രയേലിന്റെ വടക്ക് ഭാഗത്ത് ലെബനാനിൽ നിന്നുള്ള ഹിസ്ബുള്ളയുടെ ശക്തമായ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നു. ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട 3 മിലിറ്ററി ബേസുകളാണ് ഇപ്പോൾ ആക്രമണത്തിലൂടെ തകർന്നിരിക്കുന്നത്. വലിയ നാശനഷ്ടങ്ങളാണ് ആയുധ രംഗത്തും അതുപോലെ തന്നെ സൈനികരിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.